കൊച്ചുകുട്ടികളടക്കം തെരുവുനായ്ക്കളുടെ ആക്രമണത്തിനിരകളാകുന്ന സാഹചര്യത്തിൽ 2031 ആകുമ്പോഴേക്കും തെരുവുനായ്ക്കളില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കണമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ. ചിഞ്ചുറാണി. ചാവക്കാട് മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കുന്ന തെരുവുനായ പ്രജനന നിയന്ത്രണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ ഏകദേശം 8 ലക്ഷത്തോളം നമുക്ക് വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുണ്ട്. ഏകദേശം 3.5 ലക്ഷം നായ്ക്കൾ ഇന്ന് കേരളത്തിൽ തെരുവ് നായ്ക്കളാണ്. അപ്പോൾ ആ തെരുവ് നായ്ക്കളെ മുഴുവൻ വന്ധ്യംകരിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് പോകുന്നത്. നമ്മൾ എങ്ങനെ ശ്രമിച്ചിട്ടും ആ വന്ധ്യംകരണം നല്ല സ്പീഡിൽ പോകുവാൻ പറ്റുന്നില്ല. പോർട്ടബിൾ ആയിട്ടുള്ള ABC centre കൊണ്ടുവരിക എന്നുള്ളതാണ്. പോർട്ടബിൾ എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് അതിന് വലിച്ചു കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഓട്ടിച്ചു കൊണ്ടുപോകാൻ പറ്റും. ആ നിലയ്ക്കുള്ളതാണ് ഞങ്ങൾ നോക്കുന്നത്. കാരണം മറ്റ് ABC centre നമ്മൾ എവിടെ തുടങ്ങുന്ന അവിടെ ശക്തമായി ജനങ്ങളുടെ എതിരാണ്. കാരണം ഇവിടെ നായ്ക്കളെ കൊണ്ടുവരാൻ പാടില്ല, ഇവിടെ വന്ധ്യംകരിക്കുവാൻ പാടില്ല, അതിൻ്റെ വേസ്റ്റ് ഇവിടെ കിടന്ന് നാറും, അതുകൊണ്ട് ഇതുവഴിയൊന്നും നായ്ക്കളെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്ന സാധാരണ ജനങ്ങളെ നമ്മുടെ പ്രദേശങ്ങളിൽ ഇപ്പോൾ കാണുവാൻ കഴിയും. ഞങ്ങളുടെ തന്നെ കൊല്ലം ജില്ലയിൽ ഞാനിവിടെ ഒരു ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത്.
ജില്ലയിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് കീഴിൽ ആദ്യത്തെ തെരുവുനായ പ്രജനന നിയന്ത്രണ കേന്ദ്രമാണ് ചാവക്കാട് യാഥാർത്ഥ്യമായത്. മൃഗാശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ NK Akbar MLA അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് ABC കേന്ദ്രത്തിൽ ജില്ലാ പഞ്ചായത്ത് 50 ലക്ഷം രൂപയോളം വകയിരുത്തി പുതിയ ഓപ്പറേഷൻ തിയേറ്റർ, ഓഫീസ്, സ്റ്റോർ, അണുനശീകരണ മുറി, നായ്ക്കളെ പാർപ്പിക്കുന്നതിനുള്ള കൂടുകൾ, CCTV സംവിധാനം തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. ചാവക്കാട്, ഗുരുവായൂർ മുനിസിപ്പാലിറ്റി പരിധിയിൽ നിന്നും മുല്ലശ്ശേരി, ചാവക്കാട് ബ്ലോക്കുകൾക്ക് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തെരുവുനായ്ക്കളെ ഇവിടെ വന്ധ്യംകരിക്കാം. പ്രതിമാസം 200-ഓളം നായ്ക്കളെ വന്ധ്യംകരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ MC Rijil, Chavakkad നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Davis എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ KP Jitendrakumar report അവതരിപ്പിച്ചു. പൂക്കോട് വെറ്റിനറി സർജൻ ഡോക്ടർ CR പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ജന്തുജന്യ രോഗങ്ങളും കരുതലും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ചടങ്ങിൽ ASF ടീമിനെയും മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിൽ നടത്തിയ ആഫ്രിക്കൻ പന്നിപ്പനിയുടെ നിയന്ത്രണ പ്രവർത്തനങ്ങളിൽ നിസ്തുല സേവനം നൽകിയ റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗങ്ങളെയും അനുമോദിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മഞ്ജുള അരുണൻ, റഹീം വീട്ടിപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു.